Okay, so hi all, welcome to A Z B Academy. എല്ലാവർക്കും A Z B Academy പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ നമ്മളിന്ന് നോക്കുന്നല്ലേ, നമുക്കിപ്പോൾ ഒക്ടോബർ മാസമായി. ഒക്ടോബർ മാസം എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ സയൻസിലെ കറണ്ട് അഫയേഴ്സ് ഒക്കെ നോക്കുന്നവർക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മാസമാണ്. കാരണം അറിയാലോ, നമ്മുടെ നൊബേൽ പ്രൈസസ് അല്ലേ, എല്ലാവർക്കും എല്ലാ എക്സാംസും പഠിക്കുന്ന ടൈമിൽ നമുക്ക് വരുന്ന ഏറ്റവും വലിയ ടെൻഷനാണ് നൊബേൽ സമ്മാനങ്ങൾ പഠിക്കുക എന്നുള്ളത്. കാരണം കറണ്ട് അഫയേഴ്സിൽ എങ്ങനെ പോയാലും, പ്രത്യേകിച്ച് ഡിഗ്രി ലെവൽ എക്സാംസ് ഒക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഈ പറയുന്ന പോലെ എന്താണ് കറണ്ട് അഫയേഴ്സ് വരുമ്പോൾ ഒരു ക്വസ്റ്റ്യൻ പല രീതിയിലും മിനിമം ഒരു ക്വസ്റ്റ്യനെങ്കിലും മാറ്റിയും തിരിച്ചും വരാൻ പോകുന്ന ഒരു ഫീൽഡ് എന്ന് പറയുന്നത് ഏതാണ്? നമ്മുടെ നൊബേൽ പ്രൈസസ് ആണ് അല്ലേ. സോ എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ്, നമ്മൾ ഒരു നൊബേൽ പ്രൈസ് അടുത്ത നൊബേൽ പ്രൈസ് വരുന്നതിന് മുമ്പ് എങ്കിലും ജോലി മേടിക്കണം, ലിസ്റ്റിൽ കയറണം, അങ്ങനെയാണെങ്കിൽ ഒരെണ്ണം കുറച്ച് പഠിച്ചാൽ മതി, എല്ലാം നമ്മൾ ആലോചിക്കുന്നതാണ് അല്ലേ. സോ ഇനി അങ്ങോട്ട് വരുന്ന നമുക്ക് അടുത്ത വർഷത്തേക്ക് വരുന്ന എക്സാംസിനെല്ലാം ഈ ഒരു ഇയർ ഫുള്ള് നമുക്ക് ആവശ്യമുള്ള ഒരു കണ്ടന്റാണ് നമ്മുടെ നൊബേൽ സമ്മാനങ്ങൾ എന്ന് പറയുന്നത്. സോ അറിയാം, ഒക്ടോബർ ആകുമ്പോഴത്തേക്ക് അല്ലേ, നമുക്ക് ഒക്ടോബർ മാസം ആകുമ്പോഴത്തേക്ക് നമ്മുടെ സയൻസിന്റെ എല്ലാം എന്ത് ചെയ്യും, എല്ലാ സയൻസ് പ്രത്യേകിച്ച് മൂന്ന് ഫീൽഡുകളിലാണ് എന്ത് ചെയ്യുന്നത് നമുക്ക് നൊബേൽ സമ്മാനം വരുന്നത്. സോ ഈ ഒരു ഒറ്റ വീഡിയോയിലൂടെ നമ്മുടെ ഈ ഒരു ഒക്ടോബർ മാസം പ്രഖ്യാപിച്ച ഈ സയൻസ് ശാസ്ത്ര മേഖലയിൽ മൂന്ന് നൊബേൽ സമ്മാനങ്ങളും ലഭിച്ചത് ആർക്കൊക്കെ, ഏതൊക്കെ പഠനത്തിനാണ് കിട്ടിയെന്നുള്ളതെല്ലാം വളരെ ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു ഒറ്റ വീഡിയോയിലൂടെ വളരെ സിമ്പിൾ ആയിട്ടുള്ള രീതിയിൽ നമ്മൾ പഠിക്കാൻ പോവാണ്. So once again welcome to A Z B Academy. So നമ്മൾ ഫസ്റ്റ് പഠിക്കാനായിട്ട് പോകുന്നത് ഇത് നമുക്ക് വളരെ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ഏറ്റവും ലാസ്റ്റ് വന്ന അനൗൺസ്മെന്റ് എന്ന് പറയുന്നത് രസതന്ത്രത്തിനുള്ള നൊബേൽ സമ്മാനമാണ് അല്ലേ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കെമിസ്ട്രി, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കെമിസ്ട്രിക്കുള്ള രസതന്ത്രത്തിനുള്ള നൊബേൽ സമ്മാനമാണ്. മൂന്ന് പേർക്കാണ് ലഭിച്ചിരിക്കുന്നത് അല്ലെ, മൂന്ന് പേർക്കാണ് രസതന്ത്രം കിട്ടിയത്. വേറെ ആരുമില്ല, Susumu Kitagawa, Richard Robson, Omar Yaghi. ഈ മൂന്ന് പേർക്കാണ് എന്ത് ലഭിച്ചത്? ഈ വർഷത്തെ രസതന്ത്രത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ചത് അല്ലെ. Susumu Kitagawa, Richard Robson and Omar Yaghi, മൂന്ന് പേർക്കാണ്. ഇവർക്ക് തന്മാത്രാ വാസ്തുവിദ്യയിൽ വിപ്ലവം സൃഷ്ടിക്കുന്ന ലോഹ ഓർഗാനിക് ചട്ടക്കൂടുകൾ, മെറ്റൽ ഓർഗാനിക് ഫ്രെയിംവർക്കിനെ അല്ലെ, തന്മാത്രയുടെ വാസ്തുവിദ്യയിൽ അല്ലെങ്കിൽ അതിന്റെ ഘടനയിൽ വളരെ എന്താണ് മാറ്റങ്ങൾ ഉണ്ടാക്കുന്ന ലോഹ ഓർഗാനിക് എം ഒ എഫുകളുടെ വികസനം, അത് വികസിപ്പിച്ചാണ് എന്ത് ചെയ്യുന്നത് ഇവർക്ക് ഈ നൊബേൽ സമ്മാനം എന്ത് ചെയ്തിരിക്കുന്നത്, കിട്ടിയിരിക്കുന്നത് അല്ലെ. അപ്പൊ മൂന്ന് പേരാണ്, Susumu Kitagawa, Richard Robson and Omar Yaghi. എന്തിനാണ്? തന്മാത്രാ വാസ്തുവിദ്യയിൽ വിപ്ലവം സൃഷ്ടിക്കുന്ന ലോഹ ഓർഗാനിക് ചട്ടക്കൂടുകളുടെ കണ്ടുപിടുത്തം അല്ലെങ്കിൽ അതിനെ വികസിപ്പിച്ചതിനാണ് അല്ലേ. ഇതെങ്ങനെ വളരെ സിമ്പിളായിട്ട് നമുക്ക് വളരെ ഫെമിലിയർ ആയിട്ടുള്ള കുറച്ച് മലയാള സിനിമകളുടെ പേര് വെച്ചിട്ട് നമുക്ക് ഈ ഒരു കണക്ഷൻ വളരെ സിമ്പിളായിട്ട് നമുക്ക് കണക്ട് ചെയ്താലോ, കണ്ടെത്തിയത് ആരാണെന്നുള്ളതും ആർക്കൊക്കെയാണ് ലഭിച്ചതെന്നും എന്താണ് കണ്ടെത്തിയതെന്നുള്ളത് എന്ത് ചെയ്യാം, വളരെ സിമ്പിളായിട്ട് നമുക്കറിയാവുന്ന നമ്മുടെ ലാലേട്ടൻ്റെ മോഹൻലാലിൻ്റെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു നാല് സിനിമകളിലൂടെ നമുക്ക് വളരെ സിമ്പിളായിട്ട് എന്ത് ചെയ്യാം, കണക്ട് ചെയ്യാവുന്നേ ഉള്ളൂ. അറിയാമല്ലോ, തന്മാത്ര, തന്മാത്ര, രസതന്ത്രം, ലോഹം എല്ലാവരും കണ്ടിട്ടുള്ള സിനിമകളായിരിക്കും. പ്രത്യേകിച്ച് നിങ്ങളൊരു ഫാൻ ആണെന്നുണ്ടെങ്കിൽ എല്ലാവരും കണ്ടിട്ടുള്ളതായിരിക്കും. അതുപോലെ വളരെ ഫേമസ് ആയ ഏതെങ്കിലും സിനിമയാണ് വാസ്തുധാര. ചിലപ്പം കണ്ടിട്ടില്ലാത്തവർ കാണും വാസ്തുധാര എന്ന് പറയുന്നത്. പക്ഷേ ഇത് വളരെ ക്രിട്ടിക്കൽ അപ്രീസിയേഷൻ കിട്ടിയ ജി അരവിന്ദന്റെ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു തവണയെങ്കിലും, അദ്ദേഹത്തിൻ്റെ ഒരു സ്ഥിരം കൊമേഴ്സ്യൽ സ്റ്റൈലിലുള്ളൊരു പടമല്ല, പക്ഷേ സ്റ്റിൽ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ സിനിമ കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ അറിയായിരിക്കും. ഇനി ഇങ്ങനെ ഒന്നും കേട്ടിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും കണ്ടു നോക്കാവുന്ന ഒരു സിനിമയാണ് വാസ്തുധാര എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ ലാലേട്ടൻ്റെ ഈ ഒരു നാല് സിനിമകളിലൂടെ ഇത്രയും ആയിട്ട് നാല് സിനിമകളിലൂടെ വളരെ ഈസി ആയിട്ട് നമ്മൾ ഈ കെമിസ്ട്രിയുടെ രസതന്ത്രം ദേ പഠിക്കാൻ പോയിട്ടാണ് ഒരു നൊബേൽ സമ്മാനം പഠിക്കാനായിട്ട് പോവാണ്. മൂന്ന് പേർക്കാണല്ലോ, Susumu Kitagawa, Richard Robson, Omar Yaghi, മൂന്ന് പേരാണ്. ഇവരെന്തിനാണ്? തന്മാത്ര വാസ്തുവിദ്യയിൽ വിപ്ലവം സൃഷ്ടിച്ച ലോഹ ഓർഗാനിക് ചട്ടക്കൂടുകൾ വികസിപ്പിച്ചതിനാണ് അല്ലെ. ഇങ്ങനെ ഓർത്താൽ മതി. അതായത് രസതന്ത്രം, തന്മാത്ര, വാസ്തുഹാര, ലോഹം സിനിമകളിലെ അഭിനയത്തിന് ലാലേട്ടന് കിട്ടേണ്ട അവാർഡ് ഒമർ യാഗം നടത്തി റോബ് ചെയ്തു എന്നാലോചിച്ചാൽ മതി. അങ്ങനെ ആലോചിച്ചാൽ മതി. അതിൻ്റെ ഒരു ശത്രുവാണ് അല്ലേ ഈ ഒരു സിനിമകൾക്കൊക്കെ അവാർഡ് കിട്ടുക. തന്മാത്രയ്ക്ക് നമുക്ക് ഓൾറെഡി അറിയാം ഈ തന്മാത്ര എന്ന് പറയുന്ന സിനിമ എന്താണ്, ആ ഒരു സമയത്ത് അവാർഡൊക്കെ കിട്ടാനായിട്ട് ദേശീയ അവാർഡ് കിട്ടാതെ വലിയ വിവാദമൊക്കെ ആയ സിനിമയാണ്. അപ്പോൾ അതായിട്ട് നാല് സിനിമയും കൂടെ കണക്ട് ചെയ്താൽ നമുക്ക് ഇത് സിമ്പിളായിട്ട് പഠിക്കാം. എന്താ വെച്ചാൽ നാല് സിനിമകൾ, രസതന്ത്രം, രസതന്ത്രത്തിലെ നൊബേൽ സമ്മാനമാണ് പഠിക്കുന്നത്. എന്തിനാണ്? തന്മാത്ര എന്തിനെ സൂചിപ്പിക്കുന്നത്? തന്മാത്ര വാസ്തുവിദ്യ അല്ലെ. തന്മാത്ര വാസ്തു, തന്മാത്രയും വാസ്തുഹാരയും എന്ത് കണക്ട് ചെയ്യാം? തന്മാത്ര വാസ്തുവിദ്യയിലെ വിപ്ലവമല്ലേ. അതുപോലെ ലോഹം എന്തുമായിട്ട് കണക്ട് ചെയ്യാം? ലോഹ ഓർഗാനിക് ചട്ടക്കൂടുകളുടെ വികസനമാണ്. നാല് സിനിമകളിൽ ഇത്രയും കണക്ട് ചെയ്യാം. ആ സിനിമകളിലെ അഭിനയത്തിന് ലാലേട്ടന് കിട്ടേണ്ട കിട്ടേണ്ട കിറ്റാലോചിക്കുക, കിറ്റഗാവ, കിറ്റഗാവ, സുസുമു കിറ്റഗാവ അല്ലേ. കിട്ടേണ്ട അവാർഡ് ഒമർ യാഗം നടത്തി അല്ലെ. യാഗം നടത്തിയിട്ട് എന്താണ് ഒമർ യാഗി എന്ന് ആലോചിക്കാമല്ലോ. ഒമർ യാഗി നടത്തി എന്ത് ചെയ്യുകയാണ്? റോബ് ചെയ്യുന്നു, തട്ടിയെടുക്കുന്നു, റോബ്സൺ. ഇത്ര ആലോചിക്കുമ്പോഴത്തേക്ക് ഈ ഒരു ഒറ്റ ഇതിലൂടെ നമുക്ക് എന്ത് ചെയ്യാം, ഏത് വിഷയത്തിൽ, രസതന്ത്രത്തിൽ ഏത് വിഷയത്തിന് ആർക്കൊക്കെയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ നൊബേൽ സമ്മാനം കിട്ടിയെന്നുള്ളത് വളരെ സിമ്പിളായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, പഠിക്കാനായിട്ട് പറ്റും അല്ലെ. ഈ ഒരു ഒറ്റ കോഡ് മതി, ഇങ്ങനെ കണക്ട് ചെയ്ത് പഠിച്ചാൽ മതി. നമുക്കറിയാമല്ലോ നൊബേൽ സമ്മാനം വരുമ്പോഴത്തേക്ക് കിട്ടിയത് മാക്സിമം നമുക്കറിയാവുന്ന എല്ലാവരുടെയും പേരുകളും അല്ലെങ്കിൽ എന്ത് വിഷയത്തിനാണ് അവർ കണ്ടെത്തിയത്, ഏത് ഗവേഷണത്തിനാണ് അവർ കിട്ടിയെന്നുള്ളതും കൃത്യമായിട്ട് നമുക്ക് പഠിക്കാൻ പറ്റുന്ന അത്രയും നമ്മൾ എന്ത് ചെയ്തിരിക്കണം, പഠിച്ചിരിക്കണം അല്ലേ. ഇൻ കേസ് ചില പേരുകൾ നമുക്ക് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ പോലും അതെന്ത് ചെയ്യുക, ഇങ്ങനെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുക. ഇങ്ങനത്തെ നമ്മൾ കണക്ട് ചെയ്ത് പഠിക്കുമ്പോഴത്തേക്ക് ആ പേരിൻ്റെ ഏതെങ്കിലും ഒരു ചെറിയ പോർഷനിൽ കിട്ടിയാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഓപ്ഷൻസിൽ നിന്നൊന്നും അത് ഐഡന്റിഫൈ ചെയ്യാനായിട്ട് പറ്റും. നൊബേൽ സമ്മാനത്തൊക്കെ പലപ്പോഴും നമുക്ക് ഐഡന്റിഫിക്കേഷൻ ആണ് വർക്കാവുന്നത് അല്ലേ. പഠിക്കാൻ പറ്റുന്നതിൻ്റെ മാക്സിമം പേരുകൾ നിങ്ങൾ ബൈ ഹാർട്ട് ചെയ്ത് നല്ല അടിപൊളിയായിട്ട് പഠിക്കുക, കാര്യം നമുക്ക് ആവശ്യമുള്ള കാര്യമാണ്. പറ്റാത്തത് നമ്മൾ ഐഡന്റിഫൈ ചെയ്യാൻ ഇതുപോലെ എന്തെങ്കിലും ചെയ്തു വെച്ചാൽ ഓരോന്നും കണക്ട് അല്ലേ. ഇപ്പം നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ വരുന്ന പാറ്റേൺ അറിയാമല്ലോ എങ്ങനെയായിരിക്കും. ഇപ്പം ഭൗതികശാസ്ത്രത്തിന് കിട്ടിയ ആരൊക്കെയെന്ന് ചോദിക്കുമ്പോൾ അതിൽ ഓപ്ഷൻസിൽ മൂന്ന് പേര് ഫിസിക്സിന് തന്നെയായിരിക്കും, ബാക്കി ഒരാൾ ചിലപ്പോൾ എന്തിനായിരിക്കും, കെമിസ്ട്രിക്കുമായിരിക്കും. അപ്പോൾ ആ തന്നിരിക്കുന്നതിൽ നോഡ് വൺ ആരാണ് അല്ലെങ്കിൽ ഫിസിക്സിന് കിട്ടിയ ആരാണെന്ന് ഐഡന്റിഫൈ ചെയ്താൽ മതി, നമുക്ക് കാണാതെ അറിയണം എന്നുള്ളതല്ല അല്ലേ. സോ പഠിക്കാവുന്നതിൻ്റെ മാക്സിമം നിങ്ങൾ പഠിച്ചു തന്നെ ഇരിക്കുക പേര്, അല്ലാതിരിക്കുന്നത് ഇതുപോലത്തെ സാധനം വിളിച്ച് കണക്ട് ചെയ്ത് നിങ്ങൾ ഐഡന്റിഫൈ ചെയ്യാനായിട്ട് എന്ത് ചെയ്താൽ മതി, ശ്രമിച്ചാൽ മതി. ക്ലിയർ ആണോ? ഓക്കെ. അപ്പൊ ഈ ഒരു ഒറ്റ ഇതിലൂടെ നമുക്ക് എന്ത് ചെയ്യാം, രസതന്ത്രത്തിന്റെ പഠിക്കാനായിട്ട് പറ്റുമല്ലോ, അതിലൊരു സംശയവും വേണ്ട. അടുത്തത് നമുക്ക് ഭൗതിക ശാസ്ത്രത്തിലേക്ക് പോകാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഫിസിക്സിന്റെ ഭൗതിക ശാസ്ത്ര നൊബേൽ സമ്മാനം പ്രധാനമായിട്ടും മൂന്ന് പേർക്കാണ്. ആർക്കൊക്കെയാണ്? John Clarke, Michael H Devoret, John M Martinis. ഈ മൂന്ന് പേർക്കാണ് എന്ത് ചെയ്യുന്നത്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഭൗതിക ശാസ്ത്രം ഫിസിക്സിനുള്ള നൊബേൽ സമ്മാനം കിട്ടുന്നത് അല്ലേ? എന്തിന് വേ- എന്തിന്റെ ഗവേഷണമാണെന്നുള്ളത് നമുക്ക് പഠിക്കാം. ആദ്യം നിങ്ങൾ ഈ പേര് ഫെമിലിയർ ആക്കുക അല്ലെ? ഈ പേര് ഫെമിലിയർ ആക്കുക. ആരാണ് മൂന്ന് പേര്? ജോൺ ക്ലാർക്ക്, മൈക്കിൾ എച്ച് ഡെവറേറ്റും ജോൺ എം മാർട്ടിനസ്. ഈ മൂന്ന് പേർക്കാണ് കിട്ടിയത് അല്ലെ? സിമ്പിളായിട്ട് ഓർത്തിരിക്കാൻ മാർക്കറ്റിൽ പോയ ക്ലർക്ക് ദേവൻ എന്ന് ആലോചിച്ചാൽ മതി. മാർക്കറ്റിൽ പോയ ക്ലർക്ക് ദേവൻ എന്ന് എന്ത് ചെയ്താൽ മതി? വെറുതെ നിങ്ങൾ ആലോചിച്ചാൽ മതി. സിമ്പിളായിട്ട് നമുക്ക് കിട്ടും. മാർക്കറ്റ് എന്ത് കണക്ട് ചെയ്യാം? മാർക്കറ്റ് മാർട്ടിനസ് എന്ന് നോക്കുക. മാർക്കറ്റ് മാർട്ടിനസ് എന്ന് എന്ത് ചെയ്യുക? ഓർത്ത് വെക്കുക. ക്ലർക്ക് നമുക്ക് ഡയറക്റ്റ് കിട്ടുമല്ലോ. ആരാണ്? ജോൺ ക്ലർക്ക് ആണ്. ക്ലർക്ക് ആരാണ്? ജോൺ ക്ലർക്ക് ആണ്. ആൻഡ് ദേവൻ എന്നുള്ളത് നമുക്കറിയാലോ, ഡെവറേറ്റ് നമ്മൾ എന്തെന്ന് ആലോചിക്കുക? ദേവൻ എന്നും ആലോചിക്കുക. ദേവ് ഡി ഇ വി ആ സ്പെല്ലിങ്ങിന്റെ കണക്ഷൻ വെച്ച് മാർക്കറ്റിൽ പോയ ക്ലർക്ക് ദേവൻ, ദേവൻ എന്നുള്ള ഡെവറേറ്റിന് വരയിടുക. ഇങ്ങനെ സിമ്പിളായിട്ട് ഓർത്തിരുന്നാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യുക? ഈ മൂന്ന് പേര് ഇതുമായിട്ട് കണക്ട് ചെയ്ത് അല്ലെങ്കിൽ അവാർഡ് കിട്ടിയ മൂന്ന് പേര് ആരാണെന്നുള്ളത് വളരെ സിമ്പിളായിട്ട് എന്ത് ചെയ്യാൻ പറ്റും? ഓർത്തിരിക്കാനായിട്ട് പറ്റും അല്ലെ? ഭൗതികശാസ്ത്രം നൊബേൽ കിട്ടിയ മൂന്ന് പേരാണ് ഏത്? മാർക്കറ്റിൽ പോയ ക്ലർക്ക് ദേവൻ എന്ന് എന്ത് ചെയ്താൽ മതി? ആലോചിച്ചാൽ മതി. സിമ്പിളായിട്ട് കിട്ടും കേട്ടോ. സോ എന്തുമായിട്ട് കണക്റ്റഡ് ആണ്, എന്തിന്റെ ഗവേഷണത്തിനാണ് ഇവർക്ക് കിട്ടിയത്, അതും കൂടെ ഓർക്കാമല്ലോ. ജനറലായിട്ട് ഓർത്തിരിക്കുക, ക്വാണ്ടം ഫിസിക്സിലെയാണ്. ക്വാണ്ടം ഫിസിക്സിൽ ഇവർ നടത്തിയ ഗവേഷണങ്ങൾക്കാണ് ലഭിച്ചത്. ബട്ട് സ്റ്റിൽ ക്വാണ്ടം ഫിസിക്സ് എന്ന് പറയുമ്പോൾ അറിയാലോ ഭയങ്കര വൈഡ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. അത് മാത്രം നമുക്ക് സ്പെസിഫൈ ചെയ്ത് എന്ത് ചെയ്യാൻ പറ്റില്ല, എഴുതാനായിട്ട് പറ്റില്ല. അപ്പൊ ഇവിടെ എന്ത് ചെയ്യാം? They conducted investigations in macroscopic quantum mechanical tunneling energy, macroscopic quantum mechanical tunneling energy, അതുപോലെ ക്വാണ്ടൈസേഷൻ ഇലക്ട്രിക് സർക്യൂട്ട്, ഇലക്ട്രിക് സർക്യൂട്ടിലെ ക്വാണ്ടൈസേഷൻ. ഈ രണ്ട് ആക്ടിവിറ്റീസിനാണ് അല്ലെങ്കിൽ ഈ മേഖലയിലെ ഗവേഷണങ്ങൾക്കാണ് അവർക്ക് എന്ത് കിട്ടിയത്? നൊബേൽ സമ്മാനം കിട്ടിയത് അല്ലെ? അപ്പോൾ macroscopic quantum mechanical tunneling energy and quantization in an electrical circuit. എങ്ങനെ സിമ്പിളായിട്ട് നമുക്കൊരു ഗവേഷണം, എന്തിന്റെ ഗവേഷണം അല്ലെങ്കിൽ എന്തിന് അവാർഡ് ലഭിച്ചു എന്നുള്ളത് സിമ്പിളായിട്ട് നമുക്ക് ഓർത്തിരിക്കാം അല്ലേ? ഇത് ഇങ്ങനെ ഒന്ന് കണക്ട് ചെയ്ത് നോക്കിയേ. മാർക്കറ്റിലെ ടണലിൽ പണി നടത്താൻ മെക്കാനിക്ക് ഇലക്ട്രിക് സർക്യൂട്ടിൽ നിന്നും എനർജി എടുത്തു എന്ന് ആലോചിച്ചാൽ മതി. മാർക്കറ്റ്, അവിടെ മാർക്കറ്റിൽ ഒരു ടണൽ പണി നടത്തുന്നതിന് വേണ്ടി അവിടുത്തെ മെക്കാനിക് എന്ത് ചെയ്യാണ്? ഇലക്ട്രിക് സർക്യൂട്ടിൽ നിന്നും എനർജി എടുത്തു എന്ന് ആലോചിച്ചാൽ മതി. മാർക്കറ്റ് നമുക്ക് എന്തുമായിട്ട് കണക്ട് ചെയ്യാം? മാർക്കറ്റ് എന്ന് പറയുമ്പോൾ ഡയറക്റ്റ് നമുക്ക് എന്താണ്? മാക്രോസ്കോപ്പിക്കിലേക്ക് പോകാം അല്ലെ? മാർക്കറ്റ് മാക്രോസ്കോപ്പിക്കുമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം? കണക്ട് ചെയ്യാം. Then tunnel എന്ന് പറയുമ്പോഴത്തേക്കോ ടണലിൽ എന്താണ്? അവിടുത്തെ ടണലിങ് എനർജിയുമായിട്ട്, ടണലിങ്ങുമായിട്ട് നമുക്ക് കണക്ട് ചെയ്യാമല്ലോ. ടണലിങ് അവിടെ പണി നടത്താൻ ആരാണ്? മെക്കാനിക് അല്ലെ? മെക്കാനിക് എന്താണ്? മെക്കാനിക്കൽ ടണലിങ്ങുമായിട്ട് കണക്ട് ചെയ്തൂടെ? Mechanical tunnelling, mechanic mechanical tunnelling എന്ന് ഓർക്കുക. മെക്കാനിക് പിന്നീട് എന്താണ്? അപ്പൊ ഫസ്റ്റ് കൂടെ നമുക്ക് ഓക്കെ ആയി, ഫസ്റ്റ് നമുക്ക് ഓക്കെ ആയി അല്ലേ? രണ്ടാമത്തെ എന്താണ് ചെയ്യുന്നത്? ആ മെക്കാനിക് എന്താണ് ചെയ്തത്? ഇലക്ട്രിക് സർക്യൂട്ടിൽ നിന്നും അല്ലേ? അപ്പൊ സെക്കൻഡ് ആയല്ലോ, quantization in electric circuit, electric സർക്യൂട്ടിൽ നിന്നും എനർജി എടുത്തു, ടണലിംഗ് എനർജിയുടെ എനർജിയും കണക്ട് ചെയ്യുക. അപ്പൊ രണ്ടാമത്തെ ഇത്രയും കിട്ടിയല്ലോ, market macro tunnel tunnelling energy ആയിട്ട് കണക്ട് ചെയ്യുക. മെക്കാനിക് എന്താണ്? മെക്കാനിക്കൽ ടണലിംഗ് എനർജി എന്നുള്ളതാണ്. ആൻഡ് സെക്കൻഡ് ഒരു ഗവേഷണം കൂടെ Quantization in electric circuit, അതെന്താണ്? Electric circuit, quantization in electric circuit connect ചെയ്യുക. Then energy എന്താണ്? ടണലിംഗ് എനർജി എന്നുള്ളതുമായിട്ടും കണക്ട് ചെയ്യുക. ഈ ഒരു കോഡും കൂടെ പഠിച്ചു കഴിഞ്ഞാൽ എന്തിന്റെ ഗവേഷണത്തിനാണ് അവർക്ക് ഫിസിക്സിൽ നൊബേൽ സമ്മാനം കിട്ടിയത് എന്നുള്ളതും കൂടെ എന്ത് ചെയ്യാം, നമുക്ക് വളരെ സിമ്പിളായിട്ട് അവിടെ ഓർത്തിരിക്കാനായിട്ട് പറ്റും. ഓക്കെ, അപ്പൊ ഇത്രയേ ഉള്ളൂ. ഈ രണ്ട് കാര്യങ്ങളും കണക്ട് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ ആർക്കൊക്കെയാണ് കിട്ടിയതെന്നും എന്തിനാണ് കിട്ടിയതെന്നുള്ളതും വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, ഓർത്തിരിക്കാനായിട്ട് പറ്റും. ഓക്കെ, അപ്പൊ ഇനി മൂന്നാമത് ഒരെണ്ണം കൂടെ വരുന്ന നമുക്ക് വൈദ്യശാസ്ത്രമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വൈദ്യശാസ്ത്ര നൊബേലിന് അർഹരായവർ മൂന്ന് പേര് തന്നെയാണ്. ആരൊക്കെയാണ്? മേരി ഇ ബ്രാൻകോവും ഫ്രെഡ് റാംസെൽ റാംസ്റ്റൽ അതുപോലെ ഷിമോൺ സക്കാഗുച്ചി എന്ന് പറയുന്ന മൂന്ന് പേർക്കാണ് എന്ത് ലഭിച്ചത്? വൈദ്യശാസ്ത്രമുള്ള നൊബേൽ സമ്മാനം കിട്ടി അല്ലെ. Mary Brunkow, Fred Ramsdell, Shimon Sakaguchi. ഇവരെന്തിനെ കുറിച്ചാണ്? പെരിഫറൽ ഇമ്മ്യൂണൽ ടോ പെരിഫറൽ ഇമ്മ്യൂൺ ടോളറൻസിനെ പറ്റിയുള്ള ഗവേഷണത്തിലാണ്. പെരിഫറൽ ഇമ്മ്യൂൺ, അതറിയാം നമ്മുടെ ബോഡിയിലുള്ള ആന്റിബോഡീസിനെതിരെ എന്ത് ചെയ്യുന്നില്ല, നമ്മുടെ ആ ബോഡി റെസ്പോണ്ട് ചെയ്യുക. Which means പുറത്തുനിന്ന് എന്താണ്, പുറത്തുനിന്ന് ഒരു ആന്റി നമ്മുടെ ഒരു ആന്റിബോഡിയൊക്കെ ബോഡിയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഏതെങ്കിലും എക്സ്റ്റേണൽ ഫാക്ടേഴ്സ് നമ്മുടെ ബോഡിയിലേക്ക് വരുവാണെങ്കിൽ മാത്രമേ എന്ത് ചെയ്യുന്നുള്ളൂ, നമ്മുടെ ബോഡിയിലെ ഇമ്മ്യൂൺ സിസ്റ്റം റെസ്പോണ്ട് ചെയ്യുന്നുള്ളൂ അല്ലേ. സോ ബോഡിക്കകത്ത് തന്നെയുള്ള ആന്റിബോഡീസിനോട് അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളോട് എന്ത് ചെയ്യുന്നില്ല, നമ്മുടെ ബോഡിയിലെ സിസ്റ്റം നമ്മുടെ ബോഡിയിലെ ഇമ്മ്യൂൺ സിസ്റ്റം റെസ്പോണ്ട് ചെയ്യാറില്ല. സോ ആ ഒരു ടെക്നോളജിയാണ് നമ്മൾ പെരിഫറൽ ഇമ്മ്യൂൺ ടോളറൻസ് എന്ന് പറയുന്നത്. ആ പെരിഫറൽ ഇമ്മ്യൂൺ ടോളറൻസുമായിട്ട് ബന്ധപ്പെട്ട ഗവേഷണങ്ങൾക്കാണ് ഈ മൂന്ന് പേർക്കും. ആരൊക്കെയാണ്? Mary Brunkow, Fred Ramsdell, Shimon Sakaguchi എന്ന് പറയുന്ന മൂന്ന് പേർക്ക് വൈദ്യശാസ്ത്രത്തിനുള്ള നൊബേൽ കിട്ടിയത് അല്ലെ, വൈദ്യശാസ്ത്രത്തിനുള്ള നൊബേൽ കിട്ടിയത്. അപ്പം ഇതും ആർക്കൊക്കെയാണ് കിട്ടിയതെന്നും ആ എന്തിലെ ഗവേഷണത്തിനാണ് കിട്ടിയെന്നുള്ളതും ഇതുപോലെ വളരെ ഈസി ആയിട്ട് നമുക്ക് ഒന്ന് കണക്ട് ചെയ്ത് പഠിച്ചു നോക്കാം. ഈ നാല് സാധനങ്ങൾ നിങ്ങൾ ഒന്ന് ഓർത്താൽ മതി. ഓക്കെ, അതേ നമ്മുടെ കയ്യിൽ ഡെല്ലിൻ്റെ ഒരു ലാപ്ടോപ്പ് ഓർക്കുക, ഗുച്ചിയുടെ, ഗുച്ചി അറിയാലോ വളരെ ഫേമസ് ഒരു ഇന്റർനാഷണൽ ബ്രാൻഡാണ്, രണ്ടും ഫേമസ് ബ്രാൻഡാണ് ഡെല്ലും ഗുച്ചിയും. ഡെല്ലിൻ്റെ ഒരു ലാപ്ടോപ്പ്, ഗുച്ചിയുടെ ഒരു ബാഗ്, അതുപോലെ നമ്മുടെ പ്രേമൻ സിനിമയിലെ മേരി അറിയാലോ, മേരി ഓർക്കുക. നമ്മുടെ പെരിയാർ റിസർവ് ആലോചിക്കുക, നമ്മുടെ പെരിയാറും ആലോചിക്കുക. നമ്മുടെ വളരെ ഫേമസ് ആയിട്ടൊരു വന്യജീവി സങ്കേതമാണ് ഏതെന്ന് പറയുന്നത്, പെരിയാർ എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ ഈ നാല് കാര്യങ്ങൾ ഓർത്ത് നമുക്ക് കണക്ട് ചെയ്ത് സിമ്പിളായിട്ട് വൈദ്യശാസ്ത്രത്തിന്റെ നൊബേലും എന്ത് ചെയ്യാം, നമുക്ക് പഠിക്കാം അല്ലേ. അപ്പോൾ ഈ മൂന്ന് പേരാണ് കണക്ട് ചെയ്യേണ്ടത്. ഒന്ന് ഓർത്ത് നോക്കിയേ, ഡെല്ലിന്റെ ലാപ്ടോപ്പും ഗുച്ചിയുടെ ബാഗുമായിട്ട് മേരി പെരിയാർ കേവിൽ പോയി എന്നോർത്താൽ മതി. സിമ്പിളായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കണക്ട് ചെയ്യാനായിട്ട് പറ്റും. ഇത് മാത്രമല്ല, ഡെല്ലിന്റെ ലാപ്ടോപ്പുമായിട്ട് അല്ലെ, ഡെല്ല് വെച്ച് നമുക്ക് എന്തോർക്കാം, ഡെല്ല് വെച്ച് ഫ്രെഡ് റാംസ്ഡെൽ ഓർക്കുക. ഡെല്ല് വെച്ചിട്ട് നിങ്ങൾ എന്താ ആലോചിക്കുക, ഫ്രെഡ് റാംസ്ഡെൽ കണക്ട് ചെയ്യുക. അപ്പോൾ ഡെല്ലിന്റെ ലാപ്ടോപ്പും ഗുച്ചിയുടെ, ഗുച്ചി വെച്ച് നിങ്ങൾക്ക് ആരെ ആലോചിക്കാം, ഷിമോൺ സാക്കാഗുച്ചി, ഷിമോൺ സാക്കാഗുച്ചിയെ പറ്റി ആലോചിക്കുക അല്ലെ. അപ്പൊ ഗുച്ചിയുടെ ബാഗുമായിട്ട് മേരി, മേരി എങ്ങോട്ടേക്ക് പോയി, മേരി എന്ന് പറയുന്ന നമ്മുടെ മേരി എങ്ങോട്ടേക്ക് പോയി, പെരിയാർ കേവിലേക്ക്. അപ്പൊ മേരി പെരിയാർ കേവിൽ എന്നുള്ളതിൽ മേരി കേവ് എന്തിൽ കണക്ട് ചെയ്യാം, മേരി ബ്രാൻകോവുമായിട്ട്. കേവ് എന്നുള്ളത് കോവെന്ന് ജസ്റ്റ് ആലോചിക്കാം. ഓക്കെ, അപ്പൊ മേരി കേവ് എന്നുള്ളത് മേരി ബ്രാൻകോവ് എന്ന് ആലോചിക്കുക. പെരിയാറിലെ ഈ പെരിയാർ വെച്ച് നമുക്ക് എന്താണ്, പെരിഫറൽ ഇമ്മ്യൂൺ ആണ്, പെരിഫറൽ ഇമ്മ്യൂൺ സിസ്റ്റം എന്നുള്ളത് നമുക്ക് എന്ത് ചെയ്യാം, കണക്ട് ചെയ്ത് പഠിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു ഒറ്റ സാധനം ഓർത്തിരുന്നാൽ മതി. വൈദ്യശാസ്ത്രത്തിലെ നൊബേൽ ആർക്കൊക്കെ എന്തിന് കിട്ടി എന്നുള്ളത് വളരെ സിമ്പിളായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഓർത്തിരിക്കാനായിട്ട് പറ്റും അല്ലേ. ഡെല്ലിന്റെ ലാപ്ടോപ്പ്, ഗുച്ചിയുടെ ബാഗുമായിട്ട് മേരി പെരിയാർ കേവിൽ പോയി എന്ന് ജസ്റ്റ് എന്ത് ചെയ്താൽ മതി, സിമ്പിളായിട്ടൊന്ന് ഓർത്തിരുന്നാൽ മതി. ഓക്കെ, അപ്പൊ ഇത് വെച്ച് നമുക്ക് എന്ത് ചെയ്യാം, അപ്പൊ ഈ ഒരു മൂന്ന് സിമ്പിൾ കാര്യങ്ങൾ വെച്ചിട്ട് കോഡ് വെച്ചിട്ട് നമുക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സയൻസ് മേഖലയിൽ മൂന്ന് നൊബേൽ സമ്മാനങ്ങൾ നമ്മൾ എന്ത് ചെയ്യാം, ജേതാക്കളെയും ഓർത്തിരിക്കാം. അതുപോലെ തന്നെ നമുക്ക് എന്താണ്, നമുക്കവർക്ക് ഏത് ഗവേഷണത്തിനാണ് കിട്ടിയതെന്നുള്ളതും വളരെ സിമ്പിളായിട്ട് പഠിച്ചിരിക്കാവുന്നേ ഉള്ളൂ. സോ ഇത്രയേ ഉള്ളൂ നൊബേൽ സമ്മാനം. നമുക്ക് ഈ പറ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻ വരുമ്പോഴത്തേക്ക് ഈ ഒരു പാറ്റേണിലായിരിക്കും. നമുക്ക് ഗവേഷണം, എന്തിൻ്റെ ഗവേഷണം, ആളുകളുടെ പേര് ഡയറക്റ്റ് ചോദിക്കാതെ എന്ത് ഗവേഷണത്തിനുള്ളതും അവർ ചോദ്യങ്ങൾ ചോദിക്കാം. അപ്പൊ എന്തിനാണ് കിട്ടിയെന്നുള്ളതും പഠിച്ചിരിക്കുന്നത് എന്താണ്, ഇമ്പോർട്ടൻ്റ് തന്നെയാണ്. പിന്നെ ഈ പറഞ്ഞ പേരുകൾ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ് എന്തെന്ന് പറയുന്നത് പി എസ് സി എക്സാംസിന് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. നിങ്ങൾ പറ്റാവുന്ന അത്രയും പേരോട് പഠിക്കുക. എല്ലാം കൂടെ പഠിക്കുമ്പോൾ നിങ്ങൾ മറന്നു പോകുന്നുണ്ടെങ്കിൽ പേരുകൾ ഓർത്തിരിക്കാനായിട്ട് ഇതുപോലത്തെ സിമ്പിൾ ടെക്നിക്കുകൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഓർത്തിരിക്കുക. ഇത് ജസ്റ്റ് കണക്ട് ചെയ്താൽ എല്ലാം നമ്മൾ ഈ പഠിച്ച സയൻസിലെ മൂന്ന് കാര്യങ്ങളെയും എന്താണ് നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് ക്രാക്ക് ചെയ്യാനായിട്ട് നൊബേൽ സമ്മാനം പറ്റും. സോ ഇതുപോലെ കറണ്ട് അഫയേഴ്സ് ഒക്കെ നമുക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് സിമ്പിളായിട്ട് പഠിക്കുന്ന രീതിയിൽ നമ്മുടെ കോഴ്സസിലും എന്താണ് ഇതുപോലത്തെ കറണ്ട് അഫയേഴ്സ് സെക്ഷൻസ് സ്പെഷ്യലായിട്ട് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. സോ അങ്ങനെ കറണ്ട് അഫയേഴ്സ് സെക്ഷൻസ് അടക്കമുള്ള എല്ലാ സെക്ഷൻസും ആഡ് ആയിട്ടുള്ള നമ്മുടെ കമ്പനി ബോർഡ് അസിസ്റ്റന്റ്, നമുക്ക് ലേറ്റസ്റ്റ് നോട്ടിഫിക്കേഷൻ വരാൻ പോകുന്ന ഡിഗ്രി ലെവൽ എക്സാം ആണ് ഏതെന്ന് പറയുന്നത് കമ്പനി ബോർഡ് അസിസ്റ്റന്റ്. സോ ഇത്രയും വേക്കൻസി വരുന്ന ഈ ഒരു company board assistant exams crack ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ള ബാച്ച് എ എസ് ബി അക്കാഡമിയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സോ നമുക്ക് എന്താണ് ലൈവ് ആൻഡ് റെക്കോർഡ് സെക്ഷൻസ് ആയിട്ട് ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അതും നിങ്ങൾ പഠിച്ചു എന്ന് ഉറപ്പുവരുത്തുന്നതിനായിട്ട് കൃത്യമായിട്ടുള്ള മെന്റർഷിപ്പ് സപ്പോർട്ടോടുകൂടി തന്നെയായിരിക്കും നമ്മൾ ഈ ഒരു കോഴ്സ് പ്രൊവൈഡ് ചെയ്യുക. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു കോഴ്സ് വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഫോക്കസ് സെക്ഷൻസ് കൂടാതെ ഇതുപോലെ കറണ്ട് അഫയേഴ്സ് വളരെ സിമ്പിളായിട്ട് നിങ്ങളെ പഠിപ്പിക്കുന്ന രീതിയിൽ കറണ്ട് അഫയേഴ്സ് ബേസ്ഡ് സെക്ഷൻസും സ്പെഷ്യലായിട്ട് ഈ ഒരു കോഴ്സിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതുകൊണ്ട് കോൺടാക്ട് നമ്പർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ചാൻസ് യൂട്ടിലൈസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഈ നമ്പറിലേക്ക് വിളിച്ചാൽ നമ്മുടെ എല്ലാ കോഴ്സ് ഡീറ്റെയിൽസും അതിൽ അവൈലബിൾ ആണ്. അതുപോലെ എ സെഡ് ബി അക്കാഡമിയുടെ ആപ്പ് നമ്മുടെ പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും അവൈലബിൾ ആണ്. അതിലും കോഴ്സിന്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയാൻ പറ്റും, പർച്ചേസ് ചെയ്യാനും പറ്റുന്നതായിരിക്കും. സോ താല്പര്യമുള്ളവരെല്ലാ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഇതുപോലെ ബാക്കി കറണ്ട് അഫയേഴ്സും കുറച്ച് നമുക്ക് എങ്ങനെ സിമ്പിളായിട്ട് പഠിക്കാം റിലേറ്റഡ് കുറേ സെക്ഷൻസുമായിട്ട് ഇനി അങ്ങോട്ടുള്ള വീഡിയോസിൽ നമ്മൾ കാണുന്നതായിരിക്കും. സോ ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ എല്ലാവരും ഓർക്കുക, മാക്സിമം ശ്രദ്ധിച്ച് ക്ലിയർ ആയിട്ട് ഇപ്പോൾ തന്നെ പഠിക്കാൻ നോക്കുക. ഓക്കെ, സോ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.